Wayanad മണ്ഡലം priyanka gandhi തിരിഞ്ഞു നോക്കുന്നില്ലെന്ന പ്രചാരണം സി പി എമ്മും ബി ജെ പിയും സമീപകാലത്ത് ശക്തമാക്കിയിരുന്നു. കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ അത്തരത്തിൽ മുറുമുറുപ്പും ചില ഘട്ടങ്ങളിൽ ഉയർന്നിരുന്നു. അതിൽ കഴമ്പുണ്ടെന്ന് തിരിച്ചറിഞ്ഞ പ്രിയങ്ക ഗാന്ധിയും congress നേതൃത്വവും ഒടുവിൽ ചില മാറ്റങ്ങൾക്ക് തയ്യാറായിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഫെബ്രുവരി എട്ട് മുതൽ പത്ത് വരെ പ്രിയങ്ക ഗാന്ധി വയനാട്ടിലെത്തും. നിയോജക മണ്ഡലം അടിസ്ഥാനപ്പെടുത്തി നടക്കുന്ന ബൂത്ത് നേതാക്കന്മാരുടെ സംഗമങ്ങളിൽ പ്രിയങ്ക പങ്കെടുക്കും. നിയോജക മണ്ഡലങ്ങളിലെ ബൂത്ത്, മണ്ഡലം, നിയോജക മണ്ഡലം തലത്തിലുള്ള തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻമാർ, കൺവീനർമാർ, ഖജാൻജിമാരും ചില നേതാക്കന്മാരും പങ്കെടുക്കുന്ന വിപുലമായ സംഗമങ്ങളിൽ പ്രിയങ്ക പങ്കെടുക്കും. തനി കേരള വേഷത്തിലായിരുന്നു പാർലമെന്റിലെ പ്രിയങ്ക ഗാന്ധിയുടെ സത്യപ്രതിജ്ഞ. എന്നാൽ കേരള വേഷത്തിനപ്പുറം വിജയിച്ച ശേഷം സംസ്ഥാനത്തേക്ക് എത്തുന്നതിനോ എത്തി നോക്കുന്നതിനോ പ്രിയങ്കയും കോൺഗ്രസും അധികം ശ്രദ്ധ നൽകിയിട്ടില്ല. ഇതോടെ രാഹുലിന് മണ്ഡലവുമായി ഉണ്ടായിരുന്ന വൈകാരിക ബന്ധം പോലും പ്രിയങ്കയ്ക്ക് ഇല്ലെന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ ശക്തമായി. സി പി എമ്മും ബി ജെ പിയും പ്രിയങ്കക്കെതിരെ പ്രതിഷേധങ്ങളും ഒരു വശത്ത് തുടങ്ങി. വയനാട്ടിലെ ജനങ്ങൾ വന്യമൃഗങ്ങളെ കൊണ്ട് പൊറുതിമുട്ടിയിട്ടും സ്ഥലം എം പിയായ priyanka gandhi തിരിഞ്ഞു നോക്കിയില്ലെന്നുള്ള രാഷ്ട്രീയ വിമർശനവും സി പി എമ്മും ബി ജെ പിയും വ്യാപകമായി ഉയർത്തിക്കാട്ടുവാൻ തുടങ്ങി. നാൽപ്പത്തഞ്ചുകാരിയായ രാധയെ കടുവ ക്രൂരമായി കൊന്നിട്ടും ഒരു അനുശോചനമല്ലാതെ മറ്റൊന്നും ഇറക്കിയില്ലെന്ന വിമർശനങ്ങൾ വ്യാപകമാകുന്നതിനിടെ കഴിഞ്ഞ ദിവസം പ്രിയങ്ക വയനാട്ടിലെത്തി വന്യജീവി ആക്രമണം നടത്തിയ സ്ഥലങ്ങളും കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളെയും നേരിൽ കണ്ടിരുന്നു. ഒട്ടേറെ തിരക്കുകൾക്കിടയിലും വയനാട്ടിൽ എന്തുണ്ടാകുമ്പോഴും rahul gandhi ഏതെങ്കിലും തരത്തിലുള്ള വിവാദങ്ങൾ ഉയരുന്നതിന് മുൻപേ മണ്ഡലത്തിൽ എത്തുവാൻ ശ്രദ്ധ നൽകുമായിരുന്നു. അതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലുള്ള പരാതികളും അദ്ദേഹത്തിനെതിരെ ഉയർന്നിട്ടുമില്ല. എന്നാൽ പ്രിയങ്കയിലേക്ക് വരുമ്പോൾ സ്ഥിതി അതല്ല. priyanka gandhi വയനാട്ടിൽ മത്സരിക്കാൻ എത്തിയപ്പോൾ എതിരാളികൾ ഉന്നയിച്ച പ്രധാന ആക്ഷേപം അവർ മണ്ഡലത്തിൽ സ്ഥിരമായി ഉണ്ടാകില്ല എന്നതായിരുന്നു. തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ശേഷം ആകെ രണ്ടു തവണയാണ് പ്രിയങ്ക മണ്ഡല സന്ദർശനം നടത്തിയത്. ഉരുൾപൊട്ടലുണ്ടായ പുഞ്ചിരിമട്ടം, ചൂരൽമല എന്നിവിടങ്ങളിലെ പുനരധിവാസ നടപടികൾ ഇഴഞ്ഞു നീങ്ങുകയാണ്. ഇതിലൊന്നും സ്ഥലം എം പിയായ പ്രിയങ്കയുടെ ഇടപെടലൊന്നും ഉണ്ടായതായി കാണുന്നില്ല. വയനാട്ടിൽ വീടെടുത്ത് താമസിച്ച് ജനങ്ങളുമായി മലയാളത്തിൽ സംസാരിക്കുമെന്നായിരുന്നു തിരഞ്ഞെടുപ്പ് കാലത്ത് വോട്ടർമാർക്ക് നൽകിയ ഉറപ്പ്. താനും സഹോദരിയുമടക്കം വയനാടിനിനി രണ്ട് എം പിമാരുണ്ടെന്ന് കരുതാമെന്നായിരുന്നു rahul gandhi അന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ രണ്ടുപേരെയും ഈ പ്രദേശങ്ങളിലെങ്ങും കാണാനില്ലെന്നാണ് ഇപ്പോൾ കോൺഗ്രസുകാർ പോലും വിഷമം പങ്കുവയ്ക്കുന്നത്. ലോക്സഭാ എം പിയായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം കഴിഞ്ഞ വർഷം നവംബർ മുപ്പതിനും ഡിസംബർ ഒന്നിനും പിന്നീട് കഴിഞ്ഞ ആഴ്ചയുമാണ് വയനാട്ടിൽ സന്ദർശനം നടത്തിയത്. ആദ്യ രണ്ട് ദിവസങ്ങളിലായി വോട്ടർമാരെ നന്ദി അറിയിക്കുന്ന യാത്രകളിലായിരുന്നു അവർ പങ്കെടുത്തത്.
വയനാട്ടിൽ നിന്നുള്ള എം പിയായി വിജയിച്ച rahul gandhi രാജിവെച്ച ഒഴിവിലാണ് പ്രിയങ്ക ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു ജയിച്ചത്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ കന്നി അങ്കത്തിനിറങ്ങിയ പ്രിയങ്കയ്ക്ക് മിന്നും വിജയമാണ് വയനാട്ടുകാർ സമ്മാനിച്ചത്. നാലു ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെയായിരുന്നു ജയം. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് കൂടിയായ rahul gandhi കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേടിയ ഭൂരിപക്ഷവും മറികടന്നായിരുന്നു പ്രിയങ്കയുടെ വിജയം. ഇതിനിടെ രാധയുടെ വീട്ടിലേക്കുള്ള യാത്രക്കിടെ വയനാട് കണിയാറത്ത് പ്രിയങ്ക ഗാന്ധിക്ക് നേരെ സി പി എം പ്രവർത്തകർ കരിങ്കൊടി കാണിക്കുകയുണ്ടായി. ഇത് പ്രിയങ്കയ്ക്കെതിരായ പ്രതിഷേധം സി പി എം കടുപ്പിക്കുന്നതിന്റെ സൂചനയായിരുന്നു. rahul ഗാന്ധിയുടെ ഓഫീസ് അടിച്ചു തകർത്ത എസ് എഫ് ഐ നടപടി വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ സി പി എം നേതൃത്വത്തിന് മാപ്പ് പറയേണ്ടതായും എസ് എഫ് ഐ ജില്ലാ നേതൃത്വം പോലും പിരിച്ചുവിടേണ്ടതായും വന്നിരുന്നു. വിഷയമാകട്ടെ ദേശീയ തലത്തിൽ പോലും വലിയ ചർച്ചയ്ക്ക് വഴിവെക്കുകയും ചെയ്തു. അന്ന് rahul gandhi നടത്തിയ പ്രതികരണവും കോൺഗ്രസിനെ രാഷ്ട്രീയമായി വലിയ ഗുണങ്ങൾ ഉണ്ടാക്കിയിരുന്നു. തന്റെ ഓഫീസിൽ ആക്രമണം നടത്തിയ കുട്ടികളോട് തനിക്ക് യാതൊരു വിധത്തിലുള്ള ദേഷ്യവും ഇല്ലെന്നായിരുന്നു രാഹുലിന്റെ അന്നത്തെ മറുപടി. ഈ മറുപടിയും അന്നത്തെ സംഭവ വികാസങ്ങളും കോൺഗ്രസിനുണ്ടാക്കിയ രാഷ്ട്രീയ മൈലേജ് ചെറുതല്ല. അതേസമയം പ്രിയങ്കയ്ക്കെതിരായ കരിങ്കൊടി congress വലിയ രാഷ്ട്രീയ വിഷയമായി മുന്നോട്ട് കൊണ്ടുവന്നെങ്കിലും ആരും ഏറ്റെടുത്തില്ല. K P C C vice president V T Balram C P എമ്മിനെ കടുത്ത രീതിയിൽ വിമർശിച്ച് രംഗത്ത് വന്നിരുന്നു. അപ്പോഴും മാധ്യമങ്ങളും വയനാട്ടിലെ congress നേതാക്കളും പ്രവർത്തകരും പോലും തിരിഞ്ഞു നോക്കിയില്ല. തനിക്കെതിരായ രാഷ്ട്രീയ വിവാദങ്ങൾ കൊടുമ്പിരി കൊള്ളുമ്പോഴും പഞ്ചാരക്കൊല്ലിയിൽ കടുവാക്രമണത്തിനിരയായ രാധയുടെ വീട് സന്ദർശിച്ച് അരമണിക്കൂറോളം വീട്ടുകാർക്കൊപ്പം ചിലവഴിച്ച് അവരെ ആശ്വസിപ്പിച്ച ശേഷമാണ് പ്രിയങ്ക അന്ന് മടങ്ങിയത്. അതേസമയം priyanka gandhi മണ്ഡലത്തിലേക്ക് നിരന്തരം വരുന്നില്ലെന്ന ആക്ഷേപങ്ങൾ ഉയരുന്നതിന് congress നേതൃത്വം ശക്തമായ മറുപടി നൽകുന്നുണ്ട്. വയനാട് കേരള സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിൽ ഒന്നാണെന്നും സംസ്ഥാന ഭരണകൂടത്തിൽ ഒരു മന്ത്രിയടക്കം ആ ജില്ലയിൽ നിന്നുണ്ടെന്നും എന്നാലും വയനാട്ടിൽ വന്യജീവി ആക്രമണമടക്കമുള്ള ഏത് വിഷയം ഉയർന്നാലും സംസ്ഥാനം ഭരിക്കുന്ന സി പി എമ്മിന്റെ ആക്രോശങ്ങൾ ആദ്യം ഉയരുന്നത് വയനാട്ടിലെ പാർലമെന്റ് അംഗത്തിനെതിരെയാണെന്നും congress നേതൃത്വം പറയുന്നു. എം പി എവിടെ, എം പി എവിടെ എന്ന് സി പി എമ്മുകാർ പതിവായി വെല്ലുവിളിക്കുമെന്നും എം പി സംഭവ സ്ഥലത്ത് വന്നാൽ അവരെ റോഡ് സൈഡിൽ നിന്നും കരിങ്കൊടി കാണിക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നതെന്നും congress തുറന്നടിച്ചു. എം പി എന്നത് ജനപ്രതിനിധി മാത്രമാണ്, ഭരണാധികാരി അല്ലെന്ന് സാമാന്യബോധമുള്ള ഏതൊരാൾക്കും അറിയാം. ഭരണഘടനാ പ്രകാരം സർക്കാരിന് ലെജിസ്ലേച്ചർ, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി എന്നീ മൂന്ന് നെടുംതൂണുകളാണുള്ളത്. ഇതിൽ എക്സിക്യൂട്ടീവിനാണ് ഭരണപരമായ നടപടികൾ സ്വീകരിക്കാൻ അധികാരവും ഉത്തരവാദിത്വവുമുള്ളത്. മന്ത്രിമാരടങ്ങുന്ന സർക്കാരും ഉദ്യോഗസ്ഥരുമൊക്കെയാണ് ഈ ഭരണനിർവഹണ വിഭാഗത്തിലുള്ളത്.
എം പി ഫണ്ട് വിനിയോഗം പോലുള്ള ചുരുക്കം ചില കാര്യങ്ങൾ ഒഴികെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നേരിട്ടൊരു തീരുമാനമെടുക്കാൻ എം പിക്ക് അധികാരമില്ല. പാർലമെന്റിനകത്തും പുറത്തുമുള്ള ഉചിതമായ വേദികളിൽ ജനകീയ പ്രശ്നങ്ങൾ ഉന്നയിക്കാനും അധികാര സ്ഥാനീയരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാനുമാണ് എം പിക്ക് കഴിയുക. വയനാട്ടിലെ എം പിമാർ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്ക് മുമ്പിൽ ആ ഉത്തരവാദിത്വം എക്കാലവും നിർവഹിച്ചു പോന്നിട്ടുണ്ട്. വനം വന്യജീവി വിഷയങ്ങൾ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്ക് നേരിട്ടിടപെടാൻ ഉത്തരവാദിത്തമുള്ള ഭരണഘടനയുടെ കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ട വിഷയമാണ്. സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ വിഷയത്തിൽ പൂർണ്ണ അലംഭാവം കാണിക്കുമ്പോൾ വയനാട്ടിലെ ജനതയ്ക്കൊപ്പം ഉറച്ചു നിൽക്കുന്നത് പ്രിയങ്കയും രാഹുലും ആണെന്നതാണ് കോൺഗ്രസിന്റെ വാദം. വന്യജീവി ആക്രമണങ്ങളിൽ നിന്നും സാധാരണ ജനങ്ങളെ സംരക്ഷിക്കാനുള്ള ക്രിയാത്മക നടപടികൾ സ്വീകരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുന്നോട്ട് വരണമെന്നും congress ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അപ്പോഴും പ്രിയങ്കയ്ക്കെതിരെ ഉയരുന്ന വിമർശനങ്ങളിൽ വസ്തുതകളുണ്ടെന്ന് congress നേതൃത്വം മനസ്സിലാക്കിയതിന്റെ പ്രകടമായ മാറ്റമാണ് അടുത്ത ദിവസങ്ങളിലെ മണ്ഡല സന്ദർശനമെന്ന് പറയാതെ വയ്യ. സാധാരണ വെറുമൊരു മണ്ഡലം സന്ദർശനമാണെങ്കിൽ ഇത്തവണ പാർട്ടിയുടെ താഴെത്തട്ടിലെ നേതാക്കളെയും പ്രവർത്തകരെയും നേരിൽ കണ്ട് ആശയവിനിമയം നടത്തുവാനാണ് പ്രിയങ്ക എത്തുന്നത്.